ഹലോ, ഇന്ന് പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഇന്ന് രാവിലെ തന്നെ നല്ല മഴയുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താനൂസ് ഇന്ന് ഫസ്റ്റ് ഡേ സ്കൂളിൽ പോവാണ്. അപ്പോൾ രാവിലെ തന്നെ മഴയുണ്ട്, അവനെ കുളിപ്പിച്ച് റെഡിയാക്കണം. അപ്പം ഞാൻ പോവാണ് റെഡിയാക്കാനായിട്ട്.
താനു, തനുസ് വാടാ, എണീക്കടാ എണീക്കടാ. ഇന്ന് പോണ്ടേ നമുക്ക്? ഏ നഴ്സറി ക്ലാസ്സിൽ പോണ്ടേ? ഫസ്റ്റ് ഡേ പ്ലേ സ്കൂളിൽ പോണ്ടേ? വായോ, എണീക്കി. അയ്യോ,
രാവിലെ തന്നെ എണീക്കാൻ താനൂസിന് ഭയങ്കര മടിയാണ്. ഒന്നാമത്തത് ഈ എട്ടര ഒമ്പത് മണി വരെ ആൾ കിടന്നുറങ്ങും. വൈകുന്ന രാത്രി വൈകിയേ കിടന്നുറങ്ങുള്ളൂ, പതിനൊന്ന് മണിയൊക്കെ ആവും. അപ്പോൾ പിന്നെ രാവിലെ എണീക്കാൻ പറയണ്ടല്ലോ. അതേപോലെ തന്നെ തലേ ദിവസം വൈകി കിടന്നുറങ്ങി രാവിലെ എണീക്കാനായിട്ട് സമ്മതിക്കണില്ല ആശ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ വലിയ വാശിയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതന്നെ വലിയ സമാധാനം. കരച്ചിലോ വിഴിച്ചിലോ ഒന്നുമില്ല. രാവിലെ വിളിച്ചു കഴിഞ്ഞാൽ ആ ഓക്കെ ശരി രാവിലെ ആയി എന്നാൽ എണീക്കുക എന്നുള്ള മൈൻഡ് മാത്രമേ ഉള്ളൂ. പിന്നെ ചെറിയൊരു ഉടക്ക ഉറക്കച്ചടവുണ്ടെങ്കിൽ തന്നെയും അത് വലിയ പ്രശ്നം ഉണ്ടാക്കില്ല.
ബാഗാണോ അത്? ആണോ? എന്ത് ബാഗാണ്? കുട്ടി ബാഗാണോ? ഇതാരാ ഇതിൻ്റെ അകത്ത്? അതാരാണ്? ഇതാരാണ്? ആ സ്പൈഡർമാനാണോ? ആഹാ.
സ്പൈഡർമാൻ്റെ ബാഗൊക്കെ ഇട്ടിട്ട് ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകാൻ ആൾ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. സന്തോഷം വന്നാൽ പിന്നെ പുതിയ സാധനങ്ങൾ കണ്ടാൽ എല്ലാവരെയും കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ആൾക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഫസ്റ്റ് ചാച്ചനെ കാണിക്കാൻ വേണ്ടി പോയി. പക്ഷേ ചാച്ചൻ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാൻ വേണ്ടി വാഷ്റൂമിൽ പോയത്.
ചാച്ചനാണേ അവന്.
ബാഗ് മേടിച്ചു കൊടുത്തത്. അപ്പോൾ ഫസ്റ്റ് ചാച്ചനെ കാണിക്കാൻ പോയി, പക്ഷേ ചാച്ചനും ഉണ്ടായില്ല. പിന്നെ അത് കഴിഞ്ഞ് ബാഗ് ഇടാനായിട്ടൊരു പൂതി. അങ്ങനെ ബാഗ് പോവാൻ നേരത്ത് ഇടാന്ന് പറഞ്ഞാൽ പിന്നെ ആൾ കേൾക്കില്ലല്ലോ. ഇടണമെന്ന് പറഞ്ഞാൽ പിന്നെ അപ്പം ഇടണം. അങ്ങനെ ബാഗൊക്കെ ഇട്ട് പിന്നെ ഇട്ട് കാണിക്കാൻ വേണ്ടി ഒരു പോക്ക് അങ്ങോട്ട് പോയി. അങ്ങനെ അതും കൊണ്ട് നേരെ അച്ചിച്ചൻ്റെ അടുത്ത്. അപ്പോൾ അച്ചിച്ചനെ കാണിച്ചു. ആഹാ, പിന്നെ അച്ചിച്ചൻ്റെ കയ്യിൽ നിന്നൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയപ്പോൾ അതും സന്തോഷമായി. പിന്നെ എന്താ ബാഗിൻ്റെ ഉള്ളിൽ എന്താണ്, എന്തൊക്കെയുണ്ട്, പിന്നെ അതിൻ്റെ ഓരോരോ കാര്യങ്ങളും തെരച്ചിലും ഒക്കെയായിരുന്നു. കുളിക്കണം, ഫുഡ് കഴിക്കണം എന്നുള്ളൊരു മൈൻഡില്ല. ബാഗ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ബാഗിൽ ബാഗും തൂക്കിയിട്ട് പോവാം, എങ്ങനത്തെ കോലായാലും പ്രശ്നമില്ല, അങ്ങനത്തെ മൈൻഡായിരുന്നു. ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ കുളിച്ചൊക്കെ റെഡിയായി കഴിഞ്ഞ്.
പറ,
താൻ എവിടേക്കാ പോണതെന്ന് പറയീ.
ഇങ്ങട് നോക്ക്.
സ്കൂളിലാണോ പോണത്? ബാഗുണ്ട്.
എന്തൊക്കെയുണ്ട്?
ഏ
വാട്ടർ ബോട്ടിലില്ലേ?
എന്തൊക്കെയുണ്ട് നാറ എന്തൊക്കെയുണ്ട് നാറ എന്തൊക്കെയുണ്ട് നാറ?
ഏ
ആ അച്ചമ്മ വെച്ചരാ. ആ പറ പറ പറ.
അയ്യോ അയ്യോ അയ്യോ. ആ ഇനി പറ, എന്തൊക്കെയുണ്ട് പറയ്.
ആ വാട്ടർ ബോട്ടിലുണ്ട് പറ.
പറ്ററുണ്ട്, റബ്ബറുണ്ട്,
ഏ ഏ
വാട്ടർ ബോട്ടിലുണ്ട്.
പിന്നെ
പിന്നെ
ബാഗുണ്ട്.
ബാഗുണ്ട്, കളപ്പൻസിലുണ്ട്.
ബാഗ് കാണിച്ചു തരുമോ? ഹായ്, ഇതാണോ ബാഗ്?
ബാഗ് ഇട്ടിട്ട് ഇട്ടിട്ട് ഇനി ബാക്കിൽ ഇട്ടിട്ട് വാ ഇടണ്ടേ?
ഹായ്,
ഏ
ഇപ്പൊ പോവാൻ പോവാണ് നമ്മള്. അപ്പിട് വായോ, എന്നാ
ബാഗ് ഇടുന്നില്ലേ?
ബാഗ് ഇട്ടിട്ട് ഫോട്ടോ ഇടാ.
തോളത്തിട്.
ബാഗ് ഇട്ടിട്ട്
ആ എന്നിട്ട് ഫോട്ടോ എടുക്കണ്ട നമുക്ക്.
കയ്യിട് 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 ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെയിറ്റ് ഉണ്ട്.
അതാ വാട്ടർ ബോട്ടിലും കൂടി കയറി.
ബോട്ടിൽ കൈ പിടിച്ചാൽ മതിയായിരുന്നു. ഒന്ന് നോക്ക്, ഫോട്ടോ എടുക്കട്ടെ ഫോട്ടോ എടുക്കട്ടെ.
ഹായ്, നോക്കട്ടെ നോക്കട്ടെ.
ചിരിക്കി.
സ്കൂളിൽ പോവാൻ പോണെന്ന്. സ്കൂളിൽ പോവാൻ പോണോ?
ആ പറഞ്ഞേ. ആ രാസാച്ചനോട് പറ.
സ്കൂളിൽ പോവാണെന്ന് പറ. ആ ബാഗൊക്കെ ഇട്ടിട്ടുണ്ട്. സ്കൂളിൽ പോവാണെന്ന് പറ.
ബാഗ് ഇട്ടിട്ടുണ്ട്.
ആ
ബാഗ് ഇട്ടിട്ടുണ്ട്, ചുന്ദരനായിട്ട് പോയിട്ട് നല്ല കുട്ടിയായിട്ട് വരണം കേട്ടാ.
നല്ലോണം പഠിച്ചിട്ട് വരണം കേട്ടാ.
ഉമ്മോടുക്ക്, അച്ഛൻ അച്ചമ്മയ്ക്ക് ഉമ്മോടുക്ക്, ഉമ്മോടുക്ക്,
ഉമ്മന്താ ഉമ്മന്താ ഉമ്മന്താ. അച്ചാച്ചിക്ക് ഉമ്മ കൊടുക്ക്, അച്ചാച്ചിക്ക് ഉമ്മ കൊടുക്കാൻ എന്നിട്ട് വേണം.
കൊടുക്ക്.
ഉമ്മ അച്ഛമ്മക്ക് ഉമ്മന്തായോ?
ആ ഇനി അച്ചമ്മയ്ക്ക് കൊടുക്ക്, ഉമ്മ
ഉമ്മ ഉമ്മ ആ എന്നിട്ട് വേണം, എന്നിട്ട് വേണം പോണെങ്കില്.
കൊടുക്ക്, അച്ചമ്മയ്ക്ക് ഉമ്മ കൊടുക്ക്, അച്ചമ്മയ്ക്ക് ഉമ്മ കൊടുക്ക്.
തുടച്ചതിട്ടാ പോണ്ടേ?
ചെല്ല്, പോണ്ടേ നമുക്ക്.
ഉമ്മ
അയ്യോ.
സുന്ദരൻ.
അച്ചിച്ചനും അച്ചമ്മയ്ക്കൊക്കെ ഉമ്മയൊക്കെ കൊടുത്ത് ഞങ്ങൾ റെഡിയായി പോവാൻ. അതിനിടയിൽ സെൽമ മേമയും അമ്പാടിയും വന്നു. അമ്പാടിക്ക് ഇന്ന് ക്ലാസ് ഉണ്ടായില്ല, അവനിനി പിന്നത്തെ നെക്സ്റ്റ് വീക്ക് തുടങ്ങുള്ളൂ. അപ്പോൾ അവനും വന്നു. ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ കോട്ടും ഐശ്വര്യമായിട്ട് ഉദ്ഘാടനം ചെയ്യാം അങ്ങനെ വിചാരിച്ച് അമ്പാടി കോട്ട് ഇടിയിച്ചുകൊണ്ടിരിക്കുകയാണ് ആശാനെ. അപ്പോൾ സിബൊക്കെ ഉള്ളാരും കുറച്ചും കൂടിയും നല്ല സേഫ്റ്റിയാണ്, വെള്ളമൊന്നും പെട്ടെന്നൊന്നും കയറില്ല. അങ്ങനെ കോട്ടൊക്കെ ഇടാൻ വേണ്ടി അവൻ സുഖമായിട്ട് നല്ല കുട്ടിയായിട്ട് ഇരി നിന്ന് കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ കുറേ കമൻറ്റുകൾ സജി സൽമ മേമയുടെ കയ്യിൽ നിന്ന്, അമ്പാടിയുടെ കയ്യിൽ നിന്ന്, നീ എന്താണ് ഇങ്ങനെ നിന്ന് പോയി കഴിഞ്ഞാൽ എന്താവും അവസ്ഥ, കൊള്ളാം, നാളെ തുടങ്ങി ഇനി സ്കൂളിൽ പോവല്ലേ, കരച്ചിൽ വിഴിച്ചിലൊക്കെ ഉണ്ടാവും. അങ്ങനെ ഫുൾ കമൻ്റടിയോട് കമൻ്റടിയാണ്. അതിനിടയിൽ കൂടെ അവനും തിരിച്ച് ഒന്നും വിട്ടുകൊടുക്കണില്ല. ഞാനൊരു കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല, ഞാൻ കരയൊന്നുമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോവാന്നുള്ള രീതിക്ക് അവനും പറയുന്നുണ്ട്. അവനും വിട്ടൊന്നും കൊടുക്കണമെന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫുള്ള് റെഡിയായി പോവാനുള്ള സെറ്റൊക്കെ ആയി, കോട്ടൊക്കെ ഇട്ട് അങ്ങനെ ഞങ്ങൾ ബായൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ പയ്യെ ഇലക്ട്രിക്കിൽ ഇങ്ങനെ പോയി. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. ഞങ്ങളിങ്ങനെ പയ്യെ നടന്ന് പുറത്ത് വണ്ടിയൊക്കെ വെച്ച് ഞങ്ങൾ നടന്ന് പോവുകയാണ്. അപ്പോൾ അതിനിടയിൽ താനൂസ് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്നെ ഇവിടെ വിട്ടിട്ട് പോവോ അങ്ങനെ ചോദിക്കുക. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, ഇല്ല, താനൂസിന് ഇന്ന് വിട്ടിട്ട് പോവില്ല, നാളെ തുടങ്ങി താനൂസിനെ ഇവിടെ ഇട്ടിട്ട് പോയിട്ട് ഉച്ചയ്ക്ക് കൊണ്ടുവരാൻ വരൂ കേട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിക്കുക. അപ്പോൾ കുറച്ച് നേരം പറഞ്ഞു, ഏയ് അങ്ങനെ വിട്ടിട്ട് പോണ്ട, അമ്മ ഇവിടെ നിന്നോ എന്നുള്ള രീതിക്ക് അവനിങ്ങനെ പറയുക. ചെറിയൊരു ഒക്കെ കണ്ടപ്പോഴേ ചെറിയൊരു ഒരു ഇഷ്ടക്കേട് ഉണ്ടെന്ന് തോന്നണ്, എല്ലാവരും പോവുമല്ലോ, ഞാനിവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടേ, അങ്ങനത്തെ ഒരു മൈൻഡ് വന്നപ്പോൾ ചെക്കന് ചെറിയൊരു മടിയായും തോന്നണം. ഇതാണ് ഞങ്ങളുടെ സ്കൂള്. ഒരു കുഞ്ഞു സ്കൂളാണ്. അങ്ങനെ കുറേ പിള്ളേരും കൂട്ടുകാരൊക്കെ ആയിട്ട് കളിക്കാനും രസിക്കാനും എല്ലാവരും കൂടി കൂട്ടുകൂടാനൊക്കെ പോവാൻ പോവുകയാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഉള്ളിൽ കയറി കുറേ ഡെക്കറേഷൻസൊക്കെ ടീച്ചേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ കുട്ടികളൊക്കെ ഇങ്ങനെ കയറാൻ വേണ്ടി വരുമ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായില്ല വരാനായിട്ട്. എന്നെ ഈ താനൂസിൻ്റെ പോലെ തന്നെ ചെറിയൊരു ഇഷ്ടക്കേടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ താനൂസ് അവിടെ ടേ ഇവിടെ കസേരയിലൊക്കെ വന്നിരുന്ന് അതിനിടയിൽ ടേബിളുമ്മ നോക്കുമ്പോണ്ടാ ചെറിയ ഗിഫ്റ്റ് ബോക്സുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞ കാരണം ഏത് ഗിഫ്റ്റ് ബോക്സ് കണ്ടാലും അവന് വേണം. അപ്പോൾ താനൂസിന് ആ ഗിഫ്റ്റ് വേണം എന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ വേറെ ഗിഫ്റ്റ് തരൂട്ടാ എന്ന് പറഞ്ഞ് ടീച്ചർ സമാധാനിപ്പിച്ച് അതിനിടയിൽ കുട്ടികളൊക്കെ എല്ലാവരും ഒരു റൂമിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനെയും കൊണ്ടുവന്നു, എല്ലാവരെയും കാണിക്കാനും എല്ലാവരുമായിട്ട് കൂട്ടുകൂടാൻ വേണ്ടിയിട്ട്. പക്ഷെ അവൻ കയറിയപ്പോൾ കുട്ടികളായിട്ട് അത്ര പെട്ടെന്നൊന്നും അടുക്കണമൊന്നും ഉണ്ടായില്ല. പിന്നെ എല്ലാവർക്കും ബലൂണൊക്കെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് ചെറിയ സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു എല്ലാവരുമായിട്ടൊന്ന് കൂട്ടുകൂട്, ചെല്ല്, എല്ലാവരോടും ഹായൊക്കെ പറയ്, അപ്പോഴല്ലേ എല്ലാവരും ഫ്രണ്ട്സ് ആവുള്ളൂ. ടീച്ചർമാരുടെ അടുത്തൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പോകണുണ്ടായിരുന്നില്ല. എന്തായാലും സമയം എടുക്കുമല്ലോ, പുതിയൊരു ലോകം, പുതിയൊരു കൾച്ചർ, എല്ലാ ടീച്ചേഴ്സ് അങ്ങനെയൊക്കെ ആദ്യമായിട്ടല്ലേ കുട്ടികൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോണേ. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവുമല്ലോ, അത് മാറി വരാൻ സമയം എടുക്കും. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു, ദേ ആ ടേബിൾ മേലെ കുറേ സാധനങ്ങളൊക്കെ ഇരിക്കണ്ടല്ലോ, ഒന്ന് പോയി നോക്കി അതെന്തുട്ടൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തന്നെ. അങ്ങനെ പറഞ്ഞ് ഞാനങ്ങോട്ട് വിട്ടു. അപ്പം അവൻ പോയപ്പോൾ ആ കൊള്ളാലോ, കാണാൻ ഇൻട്രസ്റ്റുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ആഹാ ശരി എന്നാൽ എന്നാൽ പിന്നെ ഇവിടെയൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കിയേക്കാം. അതിനിടയിൽ ബലൂൺ താഴെ വെക്കുമ്പോൾ വേറെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവൻ വേഗം എൻ്റെ കൊണ്ട് തന്നു, അമ്മേ ഇത് പിടിച്ചോട്ടാന്നും പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെയും പോയി അവൻ. അതിൻ്റെ ഇടയിൽ കുറേ അവന് പറ്റിയത് വല്ല സംഭവങ്ങളൊക്കെ ഉണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ അതിനിടയിൽ അവനെ പിടിച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഒന്ന് ഇടിപ്പിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചു വന്നപ്പോൾ ഒരു ടേബിളിൻ്റെ അടിയിലൊരു ഡബ്ബയിൽ കുറേ കുഞ്ഞു കുഞ്ഞു ബോളുകൾ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അവനത് ഭയങ്കര ഇഷ്ടമായി. അവൻ ആ ബോളൊക്കെ എല്ലാവർക്കും കൊടുക്കുകയാണ്. ഷെയറിങ് is caring എന്നല്ലേ. അപ്പോൾ അവനത് ഭയങ്കര ഇഷ്ടമായിട്ട് അവൻ എല്ലാവർക്കും കൊടുക്കുകയാണ്.
അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ഇനോഗ്രേഷൻ്റെ ടൈമൊക്കെ ആവാറായി. അപ്പോഴും ഞാനിവിടുന്ന് പോരുന്നുണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ ഈ പിള്ളേരൊക്കെ ഓരോന്നിങ്ങനെ ചെയ്യണതും അവർ തന്നെ ഓരോന്ന് കാണിക്കണതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ അതൊക്കെ കാണുമ്പോൾ. അങ്ങനെ ചെറുതായിട്ട് ഇനോഗ്രേഷൻ പരിപാടികളൊക്കെ സ്റ്റാർട്ടായി. രാവിലെ മഴയായതുകൊണ്ട് ഉള്ളിലാക്കി എല്ലാ പരിപാടിയും. അത് കഴിഞ്ഞ് കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്ന കുട്ടികളുടെയൊക്കെ കുറച്ച് അവർ തന്നെ പാടിയ ഒരു ഈശ്വര പ്രാർത്ഥന പോലെ എല്ലാ ദിവസവും അവരിങ്ങനെ പാടുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ കുട്ടികളൊക്കെ ചേർന്ന് ഈശ്വര പ്രാർത്ഥന പാടി. അങ്ങനെ അതൊക്കെ ഗംഭീരമായിട്ടൊന്ന് തുടക്കമിട്ടു ഇപ്രാവശ്യത്തെ ഒരു പുതിയ പരിപാ ഈ അക്കാഡമിക് ഇയറിലേക്ക്. അങ്ങനെ ഇനോഗ്രേഷനൊക്കെ തുടങ്ങി എല്ലാവരും. ഇതാണ് ഞങ്ങളുടെ പ്രിൻസിപ്പൾ, ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ് ഫാത്തിമ മാം. അപ്പോൾ ആ ആൾ സ്കൂളിനെ പറ്റിയും സ്കൂളിൻ്റെ കൾച്ചറിനെ പറ്റിയും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്. അതിനിടയിൽ ഞാൻ നമ്മുടെ പുത്രനെ നോക്കുക, എന്താണ് ഇവിടെ പരിപാടി, ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഇരിക്കണില്ലേ എന്നുള്ള രീതിക്ക് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് തലയൊന്നിട്ട് നോക്കി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആശാൻ സെറ്റായിട്ടുണ്ട്, ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പമായിട്ട് സെറ്റായിട്ടുണ്ട്, പുതിയ ചെയറ് അങ്ങനെ എല്ലാനും സെറ്റായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ബാക്കിയുള്ള കലാപരിപാടികളിലേക്കൊക്കെ പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞ കൊല്ലത്തെ ബെസ്റ്റ് പെർഫോമൻസ് ചെയ്ത കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടിയായിരുന്നു. നേരത്തെ കവറ് റാപ്പ് ചെയ്ത ഗിഫ്റ്റ് കണ്ടില്ലേ, അത് ഇവർക്ക് കൊടുക്കാനുള്ളതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം ബാക്കി കുഞ്ഞു കുട്ടികൾക്കൊക്കെ ടീച്ചേഴ്സ് വേറെ ഒരു ക്രാഫ്റ്റ് പോലെ ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും കൊടുത്തു. താനൂസിനും കിട്ടി അങ്ങനത്തെ ഗിഫ്റ്റ്. അതിൻ്റെ ഉള്ളിൽ ഒരെണ്ണത്തിൽ ഒരു ഡബ്ബ പോലെ ഒരു സെറ്റപ്പിൽ നിറച്ച് മിഠായി ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. പിന്നെ വേറൊരു ക്രാഫ്റ്റ് പോലത്തെ ഒരു സംഭവം കാണാൻ നല്ല ക്യൂട്ടായിട്ട് കുട്ടികളെ ശരിക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ചെറിയ ക്യൂട്ടായിട്ടുള്ളൊരു ക്രാഫ്റ്റ് പോലെ കട്ടിങ്സൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു പല പല ഡിസൈനിൽ. എല്ലാം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കിട്ടി. എന്നാലും ആൾക്ക് ആ ടേബിളും ഇരിക്കണ ഗിഫ്റ്റ് ബോക്സിലായിരുന്നു കണ്ണ്. എനിക്ക് അതുപോലത്തെ വേണം അതുപോലത്തെ വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ച് വീട്ടിലൊക്കെ ചെന്നിട്ട് നമുക്ക് റെഡിയാക്കാട്ടാ എന്നൊക്കെ സമാധാനിപ്പിച്ച് അങ്ങനെ ആ അതൊന്ന് ഒഴിവാക്കി വിട്ട്. പിന്നെ ആ മൈൻഡ് പോയി കഴിഞ്ഞാൽ പിന്നെ ആലോചിച്ച് വരില്ല, പിന്നെ അത് കണ്ടാൽ മാത്രമേ അവൻ ഓർക്കുള്ളൂ. അങ്ങനൊരു ഇതുണ്ട്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഈ ഇനോഗ്രേഷൻ പരിപാടിയിലൊക്കെ ഇരുന്നു. അങ്ങനെ കുറേ നേരം കുട്ടികളെയും പിന്നെ പാരൻസിനെ അവരെ പാരൻസൊക്കെ ആയിട്ട് സംസാരിച്ച് ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അപ്പം തന്നെ അവരെയും കൊണ്ട് പോരാം. ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, എല്ലാവരെയും കുട്ടികളെ കാണുക, പാരൻസിനെ കാണുക, ടീച്ചേഴ്സിനെ കാണുക, അങ്ങനത്തെ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ പിന്നെ പ്രീ കെ ജിയിലുണ്ടായിരുന്ന കുട്ടികൾ അവിടെ എൽ കെ ജി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൽ കെ ജിയിൽ അവിടെ തന്നെ ജോയിൻ ചെയ്യാനുള്ള രീതിക്ക് രണ്ട് രീതിയിൽ അവർ ഫോട്ടോ സെഷൻസ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം പ്രീ കെ ജിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടി, പിന്നെ ഇത് ബാക്ക് ടു സ്കൂൾ എന്ന് പറഞ്ഞിട്ട് എൽ കെ ജിയിലേക്ക് ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ഫോട്ടോ സെഷൻ. ഇതൊരു ട്വിൻസ് ട്വിൻസാണ് ഇവർ. ഇവരെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. അപ്പം ഞാനങ്ങനെ വീഡിയോ എടുത്തത്. അവർ ഫോട്ടോ ഒക്കെ നല്ല രസമായിട്ട് അവർ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മുടെ പയ്യന്മാർ പ്രീ കെ ജിയിലെ കുറച്ച് കുറുമ്പന്മാരുണ്ടല്ലോ, അവരൊക്കെ അതേ first day of school my school എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവർ സെറ്റ് ചെയ്തൊരു ഫോട്ടോ ഫ്രെയിമിൻ്റെ അടുത്തൊക്കെ പോയി നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ മോൻ അവിടെ നിൽക്കാനൊന്നും കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല, വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായില്ല അവിടെ നിൽക്കാനായിട്ട്. അങ്ങനെ അവർ ഫോട്ടോ എടുക്കണൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ഇവനെയും ഫോട്ടോ എടുക്കാൻ നിൽക്കും എന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ മോനെ പിടിച്ച് നിർത്തി. പക്ഷെ അവനാണെങ്കിൽ നിൽക്കണുണ്ടായിരുന്നില്ല. പിന്നെ മിഠായി തരാം ഗിഫ്റ്റ് തരാമെന്നൊക്കെ പറഞ്ഞ് ടീച്ചർ പറ്റിച്ച് അവനെ പിന്നെയും കൊണ്ടുപോയി പിടിച്ച് നിർത്തി. അപ്പം കുറച്ച് നേരം ആ മിഠായി കിട്ടുമോ, എന്നാൽ ശരി, എന്നാൽ ഞാൻ നിന്നേക്കാം, ആ സംഭവം കൊള്ളാലോ, എന്നാൽ പിന്നെ നിൽക്കാം. അങ്ങനെ കഷ്ടപ്പെട്ട് ടീച്ചർമാർ പിടിച്ച് നിർത്തി ഒരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട് ഭാഗ്യത്തിന്. വീഡിയോ എടുത്തത് നന്നായി, ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത് കാണാൻ പറ്റിയല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് എല്ലാവരുടെയും ഫോട്ടോസും ബാക്കി ബാക്കി കുട്ടികളുടെയൊക്കെ എല്ലാവരെയും ഫോട്ടോസും വീഡിയോസും ഒക്കെ ടീച്ചർമാരെടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരെയും മാറ്റി മാറ്റി നിർത്തി. അതിനിടയിൽ ഇപ്പോൾ കണ്ടോ ഇവിടെ ഫ്ലവേഴ്സിൻ്റെ ഉള്ളിലൊക്കെ നിർത്തിയിട്ടുള്ള ഫോട്ടോ, ഇത് നല്ല ക്യൂട്ടായിട്ടില്ലേ. പക്ഷെ നമ്മുടെ മോൻ ഒരു രക്ഷയുണ്ടായില്ല, ഇതിൻ്റെ അടുത്ത് മാത്രം പോണില്ല, ബാക്കി എല്ലായിടത്തും എങ്ങനെയൊക്കെയോ പിടിച്ചു നിർത്തി. പക്ഷേ ഈ ഫോട്ടോയിൽ ഇത് ഇങ്ങനെ തലയുടെ തല ഉള്ളിലാക്കിയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ കാണാൻ നല്ല ഭംഗിയുണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ കുറേ ശ്രമിച്ചു നോക്കി, ചെല്ലടാ ഒന്ന് ഫോട്ടോ എടുക്കടാ. പക്ഷെ അവൻ ഒരു രക്ഷയില്ല, അവൻ ജന്മം ഉണ്ടെങ്കിൽ കൂട്ടാക്കൂല, ഞാനും പോവില്ല. എന്നിട്ട് ഞാൻ കാണിച്ചൊക്കെ കൊടുത്തു നോക്കി, ദേടാ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിന്നാൽ മതി, ഏയ് എനിക്ക് വേണ്ട, അമ്മ വേണമെങ്കിൽ നിന്നോ, അങ്ങനത്തെ മൈൻഡായി. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഇതുപോലത്തെ ഒരു സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ അവന് ഭയങ്കര ഇൻട്രസ്റ്റായി. ഇങ്ങനെ കുഴലൊക്കെ ഇട്ടിട്ട് അവൻ പക്ഷേ കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെയാണ് ഇടുന്നുണ്ടായിരുന്നത്, നമുക്കൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് ബാക്കി കുറച്ച് സംഭവങ്ങൾ കുറച്ച് വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ, ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനും അങ്ങനെ ടോയ് ആയിട്ട് അങ്ങനെയൊന്നുമില്ല, പക്ഷേ ഇതുപോലത്തെ കുറച്ചും കൂടി.
പറയ്, ആരോട് പറയ്.
വായോ? ഏ ഇഷ്ടായ?
ഇഷ്ട
ഏ എന്നിട്ട് നാളെ തുടങ്ങി പോണുണ്ടാ?
ആരൊക്കെ ഉണ്ടാവും?
നാളെ തുടങ്ങി പ്ലേ സ്കൂളിൽ പോണുണ്ടാ? ആ നാളെ തുടങ്ങി പോവല്ലേ ദാനു?
ആരൊക്കെ ഉണ്ടാവും?
കളിക്കോ എന്നിട്ട് ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കോ?
നാ, നാ,
എന്ത് കളിക്കും? എന്ത് കളിക്കും?
കളിക്കും.
കളിപ്പാട്ടം കളിക്കും, പിന്നെ
ബോൾ കളിക്കും.
ബോള് കളിക്കും.
നാളെ തുടങ്ങി സ്കൂളിൽ പൊക്കോളാന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഏറ്റിട്ടൊക്കെ ഉണ്ട് ആള്. ഇനി നാളെ തുടങ്ങി പോയാലുള്ള അവസ്ഥയാണ് ഇനി അറിയാൻ പോണത് എങ്ങനെയാണെന്ന്. അപ്പം ഞങ്ങളിനി അടുത്ത വീഡിയോ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങൾ പോട്ടെ. Okay, bye.